ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചു. രാജ്യത്ത് കലാപം കത്തിപ്പടരുന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. ധാക്കയിൽ നിന്ന് സുരക്ഷിത താവളത്തിലേക്ക് ഷെയ്ഖ് ഹസീന മാറിയതായ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. പ്രധാനമന്ത്രിയുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് AFP ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഷെയ്ഖ് ഹസീന രാജിവെക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്ന് മുതിർന്ന ഉപദേഷ്ടാവ് AFPനോട് പ്രതികരിക്കവെയായിരുന്നു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സാഹചര്യം അത്തരത്തിലുണ്ടായതുകൊണ്ട് തന്നെ സാധ്യതയുണ്ടെന്നും പക്ഷേ അത് എങ്ങനെ സംഭവിക്കുമെന്നതിൽ ഉറപ്പില്ല എന്നുമായിരുന്നു ഉപദേഷ്ടാവ് വ്യക്തമാക്കിയിരുന്നത്. പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിന്ന് സഹോദരിയോടൊപ്പം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇന്ത്യയിലേക്കാണെന്നാണ് തിരിച്ചിരിക്കുന്നതെന്നും സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഹസീനയുടെ രാജിക്ക് പിന്നാലെ ആയിരക്കണക്കിന് പ്രക്ഷോഭകരാണ് അവരുടെ വസതിയിൽ തടിച്ചുകൂടിയിരുന്നത്. സർക്കാർ ജോലിയിലെ സംവരണവുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച പ്രതിഷേധം ക്രമേണ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി മാറുകയായിരുന്നു. ഇത് രാജ്യമൊട്ടാകെ വ്യാപിച്ചതോടെയാണ് ഹസീനയ്ക്ക് രാജിവെച്ച് രാജ്യം വിടേണ്ടി വന്നിട്ടുള്ളത്. അതിനിടെ ത്രിപുരയിലെ അഗർത്തയിലേക്കാണ് ഷെയ്ഖ് ഹസീന വരുന്നതെന്ന് BBC ബംഗ്ലാദേശും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ ഷെയ്ഖ് ഹസീന രാജ്യം വിട്ട കാര്യം കരസേനാ മേധാവി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇടക്കാല സർക്കാർ ഉടൻ അധികാരമേൽക്കുമെന്നും കരസേനാ മേധാവി വഖൂർ ഇസ് സമാൻ അവകാശപ്പെട്ടതായി മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രാജ്യത്ത് പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു, ഹസീന രാജ്യം വിട്ടു കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാജ്യത്ത് ഇടക്കാല സർക്കാർ ഉത്തരവുണ്ടാകും. രാജ്യം കുറേയേറെ സഹിച്ചു, സാമ്പത്തിക വ്യവസ്ഥ ദുർബലമായി, നിരവധി പേർ മരിച്ചു, അതിനാൽ അക്രമം അവസാനിപ്പിക്കാൻ സമയമായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്ഥിതിഗതികൾ മെച്ചപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ പ്രസിഡന്റുമായും പ്രതിപക്ഷവുമായി പൊതുസമൂഹത്തിന്റെ പ്രതിനിധികളുമായി ചർച്ച ചെയ്താവും ഇടക്കാല സർക്കാർ രൂപവൽക്കരിക്കുക എന്നും കരസേനാ മേധാവി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ലക്ഷക്കണക്കിന് പ്രതിഷേധക്കാർ വസതിയിലേക്ക് എത്തുന്നതിനാൽ സമയം ലഭിച്ചിട്ടില്ല എന്നുമാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ബംഗ്ലാദേശിലെ കോട്ട സംവരണ വിരുദ്ധ സമരത്തിൽ പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം അക്രമാസക്തമായി തീരുകയായിരുന്നു. പ്രതിഷേധക്കാരും ഭരണകക്ഷി അനുഭാവികളുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ കഴിഞ്ഞ ദിവസം 100ഓളം പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് വിവരമുള്ളത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജി ഇതോടെയാണ് വെച്ചിരുന്നത്. രാജ്യം വിട്ട് ഇന്ത്യയിലേക്കാണെന്നാണ് സൂചന പലരും റിപ്പോർട്ട് ചെയ്യുന്നത്. സർക്കാരിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിസ്സഹകരണ പരിപാടിയിൽ പങ്കെടുത്ത പ്രതിഷേധക്കാർ രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ സംഘടിപ്പിച്ച പരിപാടിയിലേക്ക് ഭരണകക്ഷിയായ അവാമി ലീഗും അവരുടെ വിദ്യാർത്ഥി സംഘടനയായ ഛത്ര ലീഗും പോഷക സംഘടനയായ ജുബോ ലീഗും ഉൾപ്പെടെ ഇടിച്ചു കയറി വലിയ രീതിയിലുള്ള സംഘർഷം സൃഷ്ടിച്ചിരുന്നു. ഇതായിരുന്നു മരണത്തിനിടയാക്കിയത്. രൂക്ഷമായ സംഘർഷങ്ങൾ തുടരുന്ന സാഹചര്യത്തിലും മൊബൈൽ ഇന്റർനെറ്റ് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയ സാഹചര്യത്തിലും രാജ്യവ്യാപകമായി അനിശ്ചിതകാല കർഫ്യൂ ഏർപ്പെടുത്താൻ ബംഗ്ലാദേശ് ആഭ്യന്തര മന്ത്രാലയം തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് അക്രമം കൂടുതൽ ശക്തമായത്. അക്രമാസക്തരായ പ്രതിഷേധങ്ങൾക്കിടയിൽ പൊതുജന സുരക്ഷ ഉറപ്പാക്കാൻ 3 ദിവസം അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. കോടതി അനിശ്ചിതകാലത്തിലേക്ക് അടച്ചിടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം മൊബൈൽ ഇന്റർനെറ്റ് സേവനം ഓഫായിരുന്നു. മാത്രമല്ല, ഫേസ്ബുക്കും വാട്സപ്പ് ഉൾപ്പെടെയുള്ള ആപ്പുകൾ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റും പോലും ആക്സസ് ചെയ്യാനാകാത്ത വിധത്തിലായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ സർക്കാർ ജോലികൾക്കുള്ള ക്വാട്ട സമ്പ്രദായം ബംഗ്ലാദേശ് ഹൈക്കോടതി പുനഃസ്ഥാപിച്ചതിനെ തുടർന്നാണ് രാജ്യത്ത് പ്രതിഷേധം ആരംഭിച്ചിരുന്നത്. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ കുടുംബത്തിലേർപ്പെട്ടവർക്ക് സർക്കാർ ജോലിയിൽ 30% സംവരണം ഏർപ്പെടുത്തിയിരുന്നു. ഈ ഉത്തരവ് റദ്ദാക്കണമെന്ന് വിദ്യാർത്ഥികളുടെ ആവശ്യം. ഈ ഒരു ആവശ്യം നിലനിൽക്കെയാണ് വീണ്ടും ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിരുന്നത്. മാത്രമല്ല, തൊഴിലില്ലായ്മ രൂക്ഷമായ സമയത്ത് സംവരണ പോസ്റ്റുകൾ ഒഴിഞ്ഞു കിടക്കുമ്പോഴും സംവരണമില്ലാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നില്ല എന്നാണ് പ്രക്ഷോഭകാരികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രക്ഷോഭത്തിന് ആക്കം കൂട്ടാനുള്ള കാരണമായി തീർന്നത്.